ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനോട് ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അശ്വിൻ ഒഴിഞ്ഞു മാറാണ്ട് ചെയ്യുന്നത്. പല പ്രാവശ്യമായിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അശ്വിനല്ല ശ്രുതി ചോദിക്കുന്നുണ്ട്. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ തന്നെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ എന്ത് തന്നെയായാലും ഇവിടെ നിന്ന് പോകാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് അശ്വിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ പറയുന്നുണ്ട്, ദേ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചിയും കൂടെ പിന്നിൽ കൂടെ വരും, ഞാൻ പറയുന്നത് മാത്രം ആകാശ് വിവാ ആകാശ് അനുസരിക്കുള്ളൂ. ഇപ്പോൾ ചേച്ചിനെ വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നിന്റെ ചേച്ചിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അവനോട് നിന്റെ ചേച്ചിനെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ അവൻ ഉപേക്ഷിക്കുന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ആകാശ് ഒരിക്കലും ആകാശ് സാർ ഒരിക്കലും അങ്ങനത്തെ ചതി ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ശ്രുതി ആ മുത്തശ്ശിയോടും അഞ്ചിയോടും പറയുന്നുണ്ട് കേട്ടോ, എന്നോട് വീട്ടിലേക്ക് പൊക്കോളാനായിട്ട് അശ്വിൻ അശ്വിൻ സാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ വരുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ശ്രുതിയോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കും, വീട്ടിലേക്കോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആ നീ പറഞ്ഞു വീട്ടിലേക്ക് പോകാനെന്ന് പറഞ്ഞിട്ട് ശ്രുതി വീട്ടിലേക്ക് പോയല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ഞെട്ടിപ്പോട്ടോ. ശ്രുതി അങ്ങനെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ശ്രുതി ആ വീട്ടിലേക്ക് പോകുമെന്ന് അശ്വിൻ വിചാരിക്കുന്നില്ല കേട്ടോ. ശ്രുതി അശ്വിൻ ഇങ്ങനെ പറയാ, പറഞ്ഞ പോലെ തന്നെ ചെയ്തവള് എന്ന് പറയാം. അപ്പോൾ മനോരമ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞ അത് പിന്നെ അത് അത് ഞാൻ തന്നെ പറഞ്ഞതാണ് അവളോട് വീട്ടിലേക്ക് പോയിക്കോളാം. കാരണം അന്ന് ആ ഒരു ചടങ്ങിൻ്റെ അന്ന് അവൾ തിരിച്ചു വന്നപ്പോൾ തുടങ്ങി ഭയങ്കര വിഷമമുണ്ട് മനസ്സിൽ. അമ്മായി അമ്മയൊക്കെ കുറച്ച് മോശമായിട്ടാണല്ലോ അവളോട് പെരുമാറിയത്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞാണെന്ന് പറയട്ടോ. അപ്പോൾ ഓഹ് ഭാഗ്യം, ഞാൻ വിചാരിച്ച് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് ശ്രുതി വീട്ടിലേക്ക് പോയതാണെന്ന് പറയട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തായാലും വൈകുന്നേരം ശ്രുതിയുടെ വീട്ടിലേക്ക് പോകണം. ശ്രുതിയുടെ വീട്ടിലേക്ക് പോയിട്ട് നീയും കൂടി അവരോട് മാപ്പ് പറ. കാരണം ശ്രുതി തെറ്റ് ചെയ്തതുപോലെ തന്നെ നീയും അവരോട് തെറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് നീയും കൂടെ അവരോട് മാപ്പ് പറയണമെന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അങ്ങനെ പക്ഷെ മനസ്സിലാ മനസ്സോടെ അശ്വിൻ പറയുന്നുണ്ട്, ശരി ഞാനും കൂടെ പോയി അവരോട് പറയാമെന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വീണ്ടും വലിഞ്ഞു കയറി തന്നെ ചെല്ലുകയാണ് കേട്ടോ. അമ്മായി അമ്മ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞെങ്കിലും കൂടിയിട്ട് പിന്നീട് അമ്മായി ഒറ്റയ്ക്കുള്ള സമയത്താണ് ശ്രുതി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം അമ്മായിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ മറുപടിയല്ലേ വേണ്ടത്, ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വിവാഹം കഴിച്ചതെന്നുള്ളത്, അതിന് മറുപടി അശ്വിൻ സാറ് തന്നെ പറയാം, അതായത് എൻ്റെ ഭർത്താവ് തന്നെ വന്ന് നിങ്ങളോട് പറയും എന്ന് ശ്രുതി പറയുകയാണേ. അപ്പോൾ അമ്മായി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു വാക്കിൽ വിശ്വസിക്കുകയാണ് കേട്ടോ. എന്താണ് നടന്നത് എന്ന് അറിയാലോ. അപ്പോൾ അതെ അഞ്ച് മിനിറ്റിനുള്ളിൽ അശ്വിൻ സാറ് ഇങ്ങോട്ട് എത്തും എന്ന് പറയാം കേട്ടോ. ശ്രുതി ഇങ്ങനെ പറയും, എണ്ണാണ് കേട്ടോ വരല്, ഒന്ന് രണ്ട് അങ്ങനെ എണ്ണി അഞ്ചാവുമ്പോഴത്തേനും അശ്വിൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഇപ്പം അമ്മായിക്ക് അറിയാം, അമ്മായിക്ക് വേണ്ട മറുപടിയൊക്കെ അയാൾ തന്നെ പറഞ്ഞു തരുന്നൊക്കെ പറയട്ടോ.
അപ്പം അശ്വിൻ ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ അപ്പോൾ അശ്വിനോട് അമ്മായി ചോദിക്കുകയാണ്, നിങ്ങൾ അന്നെടുത്ത തീരുമാനം തെറ്റായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിശദീകരണം അത് അന്ന് എന്ത് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ഞങ്ങളോട് പറയാൻ വേണ്ടി അശ്വിൻ വന്നതാണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ തീരുമാനിച്ചിട്ടുള്ള അല്ല വന്നത്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി എനിക്കൊരു ചായ വേണമെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി ചായ ഇട്ട് എടുക്കാൻ ഇടാ എടുക്കാൻ പോണ സമയത്ത് ശ്രുതിയുടെ പിന്നിൽ കൂടെ അശ്വിൻ ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അമ്മായിനോടൊക്കെ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. അങ്ങനെ ഒരാളോടും ഞാൻ മറുപടി പറയാനോ ഒന്നും പോകുന്നില്ല, നീ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് വരും എന്ന് പറയും. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ വീട്ടിലേക്ക് വരില്ല, അന്ന് എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചതിൻ്റെ കാരണം അറിയാതെ ഞാൻ ആ വീട്ടിലേക്ക് ഇനി കടക്കൂല എന്നൊക്കെ പറയാം. നീ ഉറപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. ഉറപ്പാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് സമയം ഞാൻ തരാം, അഞ്ച് മണി വരെ സമയം തരാം, അതിനുള്ളിൽ നീ വീട്ടിലേക്ക് എത്തിയിരിക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടില്ല, ഞാൻ പോ ഞാൻ എന്തായാലും വരില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകാശ് നിൻ്റെ ചേച്ചിനെ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് അശ്വിനോടൊന്ന് പോകുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആവണം, ഇനി എങ്ങാനും ആകാശ് ഉപേക്ഷിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് ആകാശിനെ വിളിച്ച് നോക്കുകയാണേ. വിളിച്ച് നോക്കുമ്പോൾ ആകാശ് ഫോൺ എടുക്കണില്ല. അതോടുകൂടിയിട്ട് ശ്രുതിക്ക് ആകെ ടെൻഷനും പേടിയൊക്കെ ആവുകയാണ്. വേഗം തന്നെ ശ്രുതി അശ്വിൻ്റെ ഓഫീസിലേക്ക് ആകാശിനെ കാണാൻ ചെല്ലുകയാണ്. ആകാശിക്ക് ആകാശിനെ കാണാൻ ചെല്ലുന്ന സമയത്ത് ആകാശ് മീറ്റിങ്ങിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. പക്ഷെ കുറച്ച് സെക്യൂരിറ്റികളൊക്കെ ശ്രുതിനുള്ളിലേക്ക് കടക്കുന്നതിൽ തടയാണ് കേട്ടോ. അവിടെ തടഞ്ഞു നിർത്തുന്നുണ്ട്. തടഞ്ഞു നിർത്തുന്ന സമയത്താണ് ശ്രുതി പറയുന്നത്, നിങ്ങളെന്തിനാണ് എന്നെ തടഞ്ഞു നിർത്തുന്നത്, ഞാൻ അശ്വിൻ സായിറാമിൻ്റെ ഭാര്യയാണ് ശ്രുതി. അപ്പോൾ പറയുന്നുണ്ട്, അശ്വിൻ സാറ് തന്നെയാണ് പറഞ്ഞത് ശ്രുതി വന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കടത്തണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിനെ ഞെട്ടിപ്പോട്ടാ, ഞാൻ വരുന്നു മുൻകൂട്ടി ആളറിഞ്ഞല്ലോ. അപ്പോഴേക്കും അശ്വിൻ വരികയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, നിനക്ക് അകത്തേക്ക് കടക്കാൻ പറ്റിയില്ല, ആകാശിനെ കാണാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ മാത്രം ഓഫീസല്ലല്ലോ, ആകാശിൻ്റെ ആകാശ് സാറിൻ്റെയും ഓഫീസല്ലേ, മാത്രമല്ല ഈ വീ ഈ ഓഫീസിലേക്ക് കടക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ത് അവകാശമാണ് നീ ഉള്ളത്, ഞാൻ അശ്വിൻ സായിറാമിൻ്റെ ഭാര്യയാണെന്നുള്ള അവകാശം എന്ന് പറയുമ്പോൾ ആ അശ്വിൻ സായിറാമിൻ്റെ ആരുമല്ലാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞിട്ടല്ലേ നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, പിന്നെ എന്ത് അവകാശമാണ് ഇപ്പം നിനക്കുള്ളതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പോണ സമയത്ത് ആകാശിനെ കണ്ടേ തീരൂ എന്നുള്ള രീതിയിലാണ് വാശി പിടിച്ചിട്ട് ശ്രുതി നിന്നിരുന്നത്. ദേഷ്യം വന്നിട്ട് അശ്വിൻ എന്താ വെച്ചാൽ ഒരു ബക്കറ്റിൽ വെള്ളം ഇരിക്കുന്നുണ്ടാവും. ആ ബക്കറ്റിൽ നിന്ന് വെള്ളം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അശ്വിന് മുഖത്തേക്ക് അങ്ങനെ ഒഴിക്കും കേട്ടോ. അവിടെ നിൽക്കണവരൊക്കെ ഞെട്ടിപ്പോവും, അശ്വിനും ഞെട്ടിപ്പോവും കേട്ടോ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന അവർ വിചാരിച്ചിട്ടില്ല. അങ്ങനെ ശ്രുതി ശ്രുതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അശ്വിനാണെന്നുണ്ടെങ്കിൽ പിന്നെ വിളിക്കുകയാണ് കേട്ടോ, ശ്രുതി ശ്രുതികുമാരി ലക്ഷ്മി എന്ന് വിളിക്കുകയാണേ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബക്കറ്റിലെ വെള്ളം മുഴുവനും അശ്വിൻ ശ്രുതിയുടെ മേത്തേക്ക് ഒഴിച്ചിട്ട് അശ്വിനെ കുളിപ്പിക്കും. അങ്ങനെ നിർത്താം കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വന്നു, രണ്ടാളും നനഞ്ഞു കുളിച്ചിരിക്കുന്നു. ശ്രുതിയുടെ കയ്യിലൊരു കപ്പും അശ്വിൻ്റെ കയ്യിൽ ബക്കറ്റും. ഈ സമയത്ത് കുറച്ച് ക്ലയൻസ് വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു ക്ലയൻസുകൾ വരുന്ന സമയത്ത് അവരെ പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ അശ്വിൻ ചെന്ന് ഷേക്കൻ്റെ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഇങ്ങനെ കുളിച്ച് നനഞ്ഞ് നിൽക്കണേൽ അവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് പോകും. ഈ സമയത്ത് ആകാശം വരുന്നുണ്ട് കേട്ടോ. ആകാശം വന്നിട്ട് ആകാശം അകത്തേക്ക് പോകും. ശ്രുതിനോട് പറയുന്നു, സംസാരിക്കുന്നുണ്ട്. ശ്രുതിനോട് സംസാരിച്ചതിന് ശേഷം ആകാശം അകത്തേക്ക് പോകുന്നത്. പക്ഷേ ആ ആകാശ് പ്രീതിനെ ഉപേക്ഷിക്കുന്നുള്ളൊരു ഭീഷണിയുടെ പുറത്ത് ശ്രുതി വീണ്ടും തിരികെ വീട്ടിലേക്കൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.